ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയിലേക്കാണ്. കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. കേരളത്തിൽ നിന്നും മടങ്ങിയെത്തിയ ശേഷമാണ് കെ സി കൂടിക്കാഴ്ച നടത്തുന്നത്. പുതിയ അധ്യക്ഷനെ ഇന്ന് പ്രഖ്യാപിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് കൂടിക്കാഴ്ച. വിവരങ്ങളും പുതിയ കെ പി സി സി അധ്യക്ഷനെ ഇന്നോ നാളെയോ പ്രഖ്യാപിക്കും എന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ഇന്ന് കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അല്പസമയത്തിനകം പുറത്തുവരുമെന്നാണ് വിവരം. കേരളത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് കെ സി രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. കെ സുധാകരൻ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡിൽ നിന്ന് വിവരങ്ങൾ വിവരങ്ങളൊന്നും ലഭിച്ചില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നതിനായി ഡൽഹിയിൽ നിന്ന് പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും കൂടിക്കാഴ്ച നടത്തുകയാണ്. കേരളത്തിലെ കെ പി സി സി അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. ഇന്നോ നാളെയോ കെ പി സി സി അധ്യക്ഷനെ പ്രഖ്യാപിക്കും എന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ഈ ഒരു കൂടിക്കാഴ്ച. ഇന്നലെ കെ സുധാകരൻ മാധ്യമങ്ങളോട് സംസാരിച്ചത് പ്രകാരം ഹൈക്കമാൻഡിൽ നിന്ന് നിർദ്ദേശങ്ങളൊന്നും ലഭിച്ചിട്ടില്ല, താൻ മാറണമെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ഹൈക്കമാൻഡിൽ നിന്ന് അറിയിച്ചിട്ടില്ല, ഹൈക്കമാൻഡ് എന്താണോ തീരുമാനിക്കുന്നത് അതുമായി മുന്നോട്ട് പോകുമെന്നായിരുന്നു ഇന്നലെ മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് മാധ്യമങ്ങളുമായി സംസാരിച്ചപ്പോഴും ഇത്തരത്തിലുള്ളൊരു മറുപടി തന്നെയാണ് കെ സുധാകരനിൽ നിന്ന് ലഭിച്ചത്. ആ സമയത്താണ്, ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുമായി കെ സി വേണുഗോപാൽ കൂടിക്കാഴ്ച നടത്തുന്നത്. കേരളത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്.